ഇന്നൊരു തിരക്ക് പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ടി എന്താ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ അരക്കിലോ മത്തി വാങ്ങിച്ചു വന്നിരുന്നു. അപ്പോൾ അതെടുത്ത് വേഗം പെട്ടെന്ന്, ഞാൻ സാധാരണ ഇടുന്ന പോലത്തെ മുളക് കറിയല്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മുളക് കറിയായിട്ട് ഉണ്ടാക്കുന്ന. കുറച്ച് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു ടൊമാറ്റോ, കുറച്ച് കറിവേപ്പില, ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ മുളകും പൊടി, കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവപ്പൊടി, കുറച്ച് കായപ്പൊടി, കറിവേപ്പില ഇട്ടിട്ട് ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് നല്ലോണമൊന്ന് തിരുമ്മി കൊടുക്കുക കേട്ടോ. നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്നൊരു മുളക് കറി കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ തിളച്ചിട്ട് നല്ലോണം തിളപ്പിക്കുക കേട്ടോ. ഉപ്പ് തിളപ്പിച്ചിട്ട് മീനിട്ട് കൊടുത്ത്, ഞാൻ മീൻ കട്ട് ചെയ്തിരുന്നു. കുറച്ച് മീനേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്ന് ഒരു നാല് മീനെടുത്ത് ഞാൻ ഫ്രൈ ചെയ്തു. ബാക്കിയുള്ളത് കട്ട് ചെയ്ത് ഇങ്ങനൊരു കറി ഉണ്ടാക്കി കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ. എന്നിട്ട് അതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് വാങ്ങി വയ്ക്കുക. പിന്നെ ഞാൻ പെട്ടെന്നൊരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒന്നേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് ചെറിയുള്ളി വെളുത്തുള്ളി ചതച്ചതുണ്ടായിരുന്നു. ഒരു പാനെടുത്ത് അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, കാശ്മീരി ചില്ലി ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ചെറിയുള്ളി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ഗ്ലാസ് വെള്ളം കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. ഒരു പത്ത് മിനിറ്റ് മതി കേട്ടോ അത് വെന്ത് കിട്ടാൻ. എന്നിട്ട് അതിലേക്ക് ലാസ്റ്റ് നമ്മൾ വെന്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക കേട്ടോ. എനിക്ക് മല്ലിയില ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എല്ലാത്തിലും ഉപ്പേരിയിലും മീനിലും എല്ലാത്തിലും ഞാൻ ഉപയോഗിക്കാറുണ്ട്. നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് നാടനൊരു വിഭവമാണ്, നാടനൊരു ഊണ്. എന്തായാലും എൻ്റെ ചെറുപ്പകാലം എനിക്ക് ഓർമ്മ വരും. ചെറുപ്പത്തിൽ എൻ്റെ ഉമ്മയൊക്കെ ഇങ്ങനെയാണ് മത്തി ഉണ്ടാക്കി തന്നിരുന്നത്. അതുകൊണ്ട് നല്ലൊരു ടേസ്റ്റ്, എനിക്ക് ആ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്തു. എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഒരു നല്ലൊരു ഇത് പ്രതീക്ഷിക്കരുത്, ഒരു നാടൻ ഒരു നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മീൻ കറി കേട്ടോ. ഞാൻ ഇന്ന് തിരക്കെന്ന് പറഞ്ഞത് കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോയിരുന്നു കേട്ടോ. പെരുന്നാളൊക്കെ ആയപ്പോഴിപ്പോൾ എടുത്തിട്ടേ ഉള്ളൂ. അതിൻ്റെയൊക്കെ ഓരോ തിരക്കും അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയും ഒരു ഉപ്പേരിയൊക്കെയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ.